ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് മേനോൻ അനുവാദമില്ലാതെ കയറി വരികയാണ് മഹേഷിന്റെ ക്യാബിനിലേക്ക്. അതിനുശേഷം ചൊറിയാൻ പറ്റുന്നതിന്റെ പരമാവധി ചൊറിയുകയാണ്. ഒന്നാമത് നമ്മുടെ മഹേഷ് ടെൻഷനിലായിരുന്നു. ആ സമയത്താണ് ഇവന്റെ ഈ കടന്നു വരവ്. പിന്നെ പറയാനുണ്ടോ? അയ്യോ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ആകാശ് മേനോൻ. ഞാൻ അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തിരുന്നു. നിന്റെ സെക്രട്ടറി അപ്പോയിൻമെന്റ് തരികയും ചെയ്തു. നീ പരിഭ്രമിക്കൊന്നും വേണ്ട, ജസ്റ്റ് 1 മിനിറ്റ്. ഞാൻ പണ്ട് CEO ആയിരുന്നപ്പോൾ നീ എന്റെ സ്റ്റാഫായിരുന്നു. ഇപ്പം നീയും CEO ആയിരിക്കുന്നത് കാണാനായിട്ട് എനിക്ക് നല്ല കൗതുകം, അതാ ഞാൻ വന്നത്. അല്ല, എന്നോടൊന്ന് ഇരിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ. ഞാൻ നിന്റെ അതിഥിയല്ലേ? നീ എന്റെ മുമ്പിൽ പണ്ടിതുപോലെ ഇരുന്നുള്ള ശീലമൊന്നും ഇല്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് പതുക്കെ അവിടെ ഇരിക്കുക. അല്ല, എനിക്ക് വേണമെങ്കിൽ നീ ഒരു ചായയൊക്കെ പറയണം. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേഷ്യത്തോട് കൂടിയിട്ട് മഹേഷ് ഇങ്ങനെ നോക്കുകയാണ്. ഇറങ്ങിപ്പോടാ എന്നല്ലേ ഈ നിന്റെ ഈ മനസ്സിൽ. എന്തായാലും ഇത് നിന്റെ ഓഫീസാണ്. എന്തായാലും നിന്റെ സബോർഡിനേറ്റിന് മുമ്പിൽ നിന്നെ അപമാനിക്കാൻ ഞാനില്ല. അപ്പോഴേക്ക് മഹേഷ് പറഞ്ഞു, എന്നാ നീ ജീവനോടെ പോവില്ല. പല്ല് കടിച്ചു പിടിച്ചിട്ടാട്ടോ പറയുന്നത്. അയ്യോ, നീ ഒന്ന് സംസാരിച്ചല്ലോ. ഓ, ഞാൻ കരുതി നിനക്കെന്നോട് ശത്രുതയാവുന്നു. വന്ന കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിന്നെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് മഹേഷിനെ കൊണ്ട് മാന്തിക്കുവൻ. എന്റെ മകളുടെ പേരിൽ ആരംഭിക്കുന്ന ഹോസ്പിറ്റലിന്റെ ശിലാകർമ്മം അടുത്ത മാസം 15-ന് ചിപ്പി ഹെൽത്ത് ഹോസ്പിറ്റൽ. വരണം, നീ സ്പെഷ്യൽ ഗസ്റ്റായിരിക്കും. പിന്നെ വരുമ്പോൾ ഡോക്ടർ ഇഷിതയും കൂട്ടിക്കോട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇഷിതയ്ക്കൊരു ജോലിയും കൂടെ കൊടുക്കാം ആ ഹോസ്പിറ്റലിൽ, എന്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൊറിച്ചിലിന്റെ പരമാവധിയിലെത്തി കേട്ടോ. ദേഷ്യം വന്ന് മഹേഷ് അവിടെ ഇരുന്ന ഒരു ഷോപ്പീസ് എടുത്ത് ഇവന്റെ നെറ്റിയിലൊരു എടിയായിരുന്നു കൊടുത്തത്. നെറ്റി പൊട്ടി ചോര വരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് മഹേഷിൽ നിന്നും ഇങ്ങനെ ഒരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ആകാശ്. എന്റെ ഓഫീസിൽ വന്ന് എന്നോട് ഇങ്ങനെ സംസാരിക്കാനായിട്ട് നിനക്കാരാടാ അധികാരം തന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒച്ച എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിവേക് ഓടി വന്നു കേട്ടോ. ആകാശ് എഴുന്നേക്ക് എഴുന്നേക്ക് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആകാശിനെ പിടിച്ചു കൊണ്ടുപോവുക. ചോര ഒലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കിട്ടേണ്ടത് കിട്ടി, സമാധാനമായി. നമ്മുടെ ആകാശ് കയറി ചൊറിഞ്ഞു, മഹേഷ് കയറി മാന്തി. എന്തായാലും നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിന്റെ ആ മെയിൻ ആളായ വർമാജിയെ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വളരെയധികം സന്തോഷത്തോടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇഷിതയെ കാണാനായിട്ട് ആ സൈക്കാട്രിസ്റ്റ് കയറി വരുന്നത്. മഹേഷ് കണ്ട സൈക്കാട്രിസ്റ്റ്. ഹലോ ഡോക്ടർ, എന്നെ മനസ്സിലായോ? മനസ്സിലായില്ലോ, പ്ലീസ് ബി സീറ്റഡ് എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു ചോദ്യമൊന്നും പാടില്ല കേട്ടോ. കേരളം അഭിമാനത്തോടെ നോക്കിക്കാണുന്ന മനഃശാസ്ത്രജ്ഞനല്ലേ, അറിയാതിരിക്കോ? അപ്പം നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അയ്യോ എനിക്കറിയാലോ, സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്തതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഡോക്ടർ ഇഷിതയുടെ വിവാഹം ഈ അടുത്ത കാലത്തായിരുന്നോ? അപ്പോഴേക്കും ആ അതെ. എങ്ങനെയുണ്ട് തന്റെ പാർട്ട്ണർ? വളരെ ലവിങ് ആണ്, കെയറിങ് ആണ്. നിങ്ങൾക്ക് എത്ര കുട്ടിയുണ്ട്? ഒരു കുട്ടി, പെൺകുട്ടി, ചിപ്പി എന്നാണ് പേര്. മഹേഷ് ചന്ദ്രന്റെ ജീവനല്ലേ? അതെ.
ചിപ്പിക്കപ്പുറം മഹേഷിനൊരു ജീവനില്ല, ലോകമില്ല. ഡോക്ടറെല്ലാം പഠിച്ചിട്ടാണല്ലോ വരുന്നത് എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് എന്നെ കാണാനായിട്ട് ഒരു ദിവസം വന്നിരുന്നു, വെറുതെ ഒരു കാഷ്വൽ വിസിറ്റിംഗ്. അപ്പം എന്നോട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇഷിതയോട് പറയണ്ടാന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞാനത് വയലേറ്റ് ചെയ്യുകയാണ്. അല്ല, ആ വിഷയം സീരിയസ് ആണല്ലേ? ആ, എന്നെ വിളിച്ചിട്ടാണ് വന്നത്. വന്ന ഉടനെ അദ്ദേഹം പറഞ്ഞത് മഹേഷ് ഒരു സൈക്കോ ആണെന്നാണ്. അപ്പം മഹേഷിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയൊക്കെ ഇഷിത ഇങ്ങനെ പറയുക കേട്ടോ. എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഈ ഒരു ചോദ്യം ഞാൻ മഹേഷിനോട് ചോദിച്ചു, എന്തുകൊണ്ട് സിറ്റി ഹോസ്പിറ്റലിൽ പോയില്ല? ഇഷിത അറിയരുത് എന്നൊരു ഉത്തരമായിരുന്നു. അപ്പോൾ ഡോക്ടർ, എനിക്ക് ഭയമാകുന്നു, എന്താണ് സംഭവിച്ചത്? ഡോക്ടർ വിശദമായിട്ട് എന്നോട് പറയാമോ? അങ്ങനെ മഹേഷിൻ്റെ ടെൻഷൻ എന്താണ് എന്ന് മഹേഷ് എന്താണ് ഡോക്ടറോട് ഷെയർ ചെയ്തത് എന്ന് ഇഷിതയെ അറിയിക്കുകയാണ്. ഇഷിത ഞെട്ടിപ്പോയിട്ടോ. ഇഷിത അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇഷിതക്ക് ചിന്തിക്കാൻ പറ്റുന്നതായിരുന്നില്ല ചിപ്പമോള് മഹേഷിൻ്റേതല്ല എന്ന്. എന്ത് ടെസ്റ്റൊക്കെയാണ് ചെയ്തത്? ഇനിയിപ്പോൾ എന്താണ് പരിഹാരം? ഒരു ടെസ്റ്റ് ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്തു എന്നൊക്കെ കാണുമ്പം രോഗിക്കൊരാശ്വാസം, അതിന് വേണ്ടിയിട്ട് ചെയ്തതാ. ഞാൻ പറഞ്ഞത് അത്രയും ഒരു ഫാമിലി സ്പോട്ടിനകത്ത് വേണം താൻ എടുക്കാനായിട്ട്. ഇഷിത ഡോക്ടർ ആയതുകൊണ്ട് സൊല്യൂഷൻ കാണാവുന്നതേ ഉള്ളൂ. മഹേഷ് ഒരിക്കലും സഹിക്കുകയല്ല, നല്ല സ്ട്രെസ് ഉണ്ട്. ചിപ്പി മഹേഷിൻ്റെ കുഞ്ഞാണെന്നൊന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. മെഡിക്കൽ സയൻസിലെ ഈ വിഷയം നിസ്സാരമല്ലേ? അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, ആ ഞാൻ ആലോചിക്കാം സാർ. ഈ വിഷയം ഡോക്ടർ അറിഞ്ഞുവെന്ന്, ഇഷിത അറിഞ്ഞുവെന്ന് ഒരിക്കലും മഹേഷ് അറിയാൻ പാടില്ല. ഭയക്കാതെ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തോളൂ, നമുക്കിനിയും കാണാം. അപ്പോൾ thank you doctor, okay എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡോക്ടർ അങ്ങ് പോവാ. ഇതായിരുന്നല്ലേ മഹേഷിനെ വേദനിപ്പിച്ചിരുന്നത്, എങ്ങനെ വേദനിക്കാതിരിക്കും എന്നോർത്ത് ഇഷിത ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്തായാലും തൻ്റെ അച്ഛനോടാണ് ഇഷിത എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ഇതും അങ്ങനെ തന്നെ ഷെയർ ചെയ്യാനായിട്ട് തീരുമാനിച്ച് ഇഷിത അച്ഛനെ പുറത്തേക്ക് വിളിച്ചു വരുത്താണ്. ഫ്ലാറ്റിന് താഴെ അച്ഛനും മോളും കൂടെ കൂടിക്കാഴ്ച. എന്ത് പറ്റി തനിയെ കാണണമെന്ന് പറഞ്ഞത്? മോളുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അച്ഛന് വ്യക്തമായിട്ട് മനസ്സിലായി. അതെ അച്ഛാ, ഏത് പോയിന്റിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നാണ് മനസ്സിലാവാത്തത്. അപ്പം മഹേഷുമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഇല്ല, മഹേഷ് പാവമാണ്. ചിപ്പിയുമായിട്ട് ബന്ധപ്പെട്ട കോലാഹലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിപ്പിക്കപ്പുറം മഹേഷിനൊരു ലോകമില്ല. ഇടയ്ക്ക് ചിരിക്കുമ്പോഴും തമാശ പറയുമ്പോഴും ആ മനസ്സിൽ ദുഃഖം മാത്രമേ ഉള്ളൂ. അത് ഞാൻ തിരിച്ചറിഞ്ഞു. വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണല്ലോ. അപ്പം മഹേഷിൻ്റെ അച്ഛൻ പറഞ്ഞില്ലേ മഹേഷിനെ സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന്? മഹേഷിന് ചെറിയൊരു സൈക്കിക് പ്രോബ്ലം ഉണ്ട്, അതുള്ളത് തന്നെയാണ്. അത് മഹേഷ് തന്നെ കണ്ടെത്തി എന്നതാണ് പ്രത്യേകത. ഡോക്ടർ എഡ്വേർഡിനെ അച്ഛൻ അറിയാലോ അല്ലേ? ഓ അറിയാലോ. ആ മഹേഷ് വിളിച്ചു പറഞ്ഞു കാണണമെന്നും തനിക്കെന്തോ സംഭവിക്കുന്നുണ്ട് എന്നും. മഹേഷ് ഡോക്ടർ തേടിപ്പോയി ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടറോട് സംസാരിച്ചത് അത്രയും തനിക്ക് ഭ്രാന്താണ് എന്ന നിലയിലായിരുന്നു.
അപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്? ഭയം മൂലമുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ആ ഒരു നിലതെറ്റലാണ് മഹേഷിനിപ്പോൾ. അപ്പോൾ എന്താ പ്രശ്നം? അതാണ് പ്രധാന പോയിന്റ് അച്ഛാ. അവിടേക്ക് വരാനായിരുന്നു എൻ്റെ ആമുഖവും. അച്ഛന് ഓർമ്മയുണ്ടോ ഞാനും മഹേഷും ബിബിൻദാസിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോയത്? ആ മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് മടങ്ങിയതല്ലേ? അതെ അച്ഛാ. അന്ന് രജനിയും ആകാശ് മേനോനും അവിടെ ഉണ്ടായിരുന്നു. അവര് ഒരു കാര്യം പറഞ്ഞു. അതാണ് മഹേഷിൻ്റെ മനസ്സ് വീണു പൊട്ടാൻ കാരണം. ചിപ്പി മഹേഷിൻ്റെ മകളല്ല എന്ന്. പ്രഭുമാഷ് ഞെട്ടിപ്പോയിട്ടോ. അറിയുന്ന ആൾക്കാർ ഞെട്ടും, ഞെട്ടാതിരിക്കാനാവില്ലല്ലോ. ആകാശ് മേനോനും രജനിക്കും ഉണ്ടായ മകളാണ് ചിപ്പി എന്ന് മഹേഷിനെ അവരെ അറിയിച്ചു. പ്രഭുമാഷ് ആകെ സങ്കടപ്പെട്ട് അതൊരു തളർച്ച പോലെ ശരീരത്തിനാകെ അവിടെ താങ്ങി പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അത് മഹേഷ് വിശ്വസിച്ചോ? അത് വിശ്വസനീയമായ നിലയിലാണ് അവരവതരിപ്പിച്ചത്. DNA certificate ഉണ്ട് എന്ന് ആകാശ് മേനോൻ പറഞ്ഞു. വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ചിപ്പിയുടെ കാര്യത്തിൽ മഹേഷ് വളരെയധികം സെൻസിറ്റീവാണ്. അപ്പം ഇതിനൊരു പരിഹാരം എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ DNA certificate ഉണ്ട് എന്ന് പറയുന്നതിൽ വല്ല സത്യം ഉണ്ടാവുമോ? എനിക്കറിയില്ല. ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണമെന്നും എനിക്കറിയില്ല. അല്ല, നമുക്കൊരു DNA test നടത്താവോ? നമുക്ക് സത്യം അറിയാലോ. ഞാനും അങ്ങനെ ആലോചിച്ചു. പക്ഷെ മഹേഷ് ഒരിക്കലും വില്ലിങ് ആവില്ല. മഹേഷ് അറിയാതെ വേണമെങ്കിൽ ബ്ലഡ് സാമ്പിൾ എടുക്കാം. പക്ഷേ അതിൽ മഹേഷ് അല്ല ചിപ്പിയുടെ അച്ഛനെന്ന് കണ്ടാലോ? എന്തായിരിക്കും അവസ്ഥ? എന്തായാലും പ്രഭു മാഷിന് ആകെ വപ്രാളം, എന്ത് ചെയ്യുന്നറിയത്തില്ല. ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് ഇഷിത അച്ഛനോട് പറഞ്ഞത്. എന്തായിരിക്കും മഹേഷിന്റെ നില? മുഴുവൻ ഭ്രാന്തനായി പോവില്ലേ? ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ചിപ്പി എൻ്റെ മോളാണ് എന്ന് 1000 വട്ടം പറയുന്നുണ്ട്. മഹേഷ് കാണിച്ചതൊന്നും ചിപ്പിയോടുള്ള എതിർപ്പല്ല. മഹേഷിന് ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ, അതാണ് പ്രശ്നം. മഹേഷിൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടാലും മഹേഷ് സഹിക്കും. പക്ഷേ മഹേഷിൻ്റെ ഉയിരാണ് മോള് എന്നും പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് തന്നിരുന്നു. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായത്. ഈ നിലയിൽ മഹേഷ് ജീവിക്കുന്നില്ലേ? അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞതുപോലെ DNA test നടത്താം. പക്ഷെ കുഞ്ഞു മഹേഷിൻ്റേതല്ല എങ്കിൽ നിയമപരമായിട്ട് ചിപ്പിയെ രചനയും ആകാശവും ആവശ്യപ്പെടും. ചിപ്പി അവർ കൊണ്ടുപോകും. അപ്പം ഞാൻ എന്ത് ചെയ്യണം? എന്തിനായിരുന്നു ഈ വിവാഹം? പിന്നെ ഞാൻ എന്തിന് മഹേഷിനൊപ്പം ജീവിക്കണം? എൻ്റെ മോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? എൻ്റെ ശ്വാസവും ഹൃദയസ്പന്ദനവും ഒക്കെ അവളല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിത പൊട്ടിക്കരയാണ്. അച്ഛൻ ഇഷിതയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുക. എനിക്കറിയില്ല അച്ഛാ എന്താ ചെയ്യേണ്ടത്, കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് ചെയ്യാല്ലേ? ഇല്ല, ഇനി ഒരിക്കലും ഞാൻ മഹേഷിനെ എതിർത്ത് സംസാരിക്കില്ല, പാവമാണ്, പഞ്ചപാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത എന്തായാലും മോളകത്തേക്ക് കയറി വാ. അച്ഛാ, നമ്മൾ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത് കേട്ടോ, അമ്മയോട് പോലും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയും നമ്മുടെ പ്രഭുമാഷും കൂടെ അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം ചിപ്പിമോളെ സന്തോഷിപ്പിക്കാനുള്ള തിടുക്കത്തിലാണ് രാമനാഥന് സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ കൂടിയിട്ട് കസേരകളിയാണ്. ജഡ്ജ് ചിപ്പിമോള്.
അപ്പം മോളും പക്ഷേ പങ്കെടുക്കും, അപ്പം ജഡ്ജ് പങ്കെടുക്കാറില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ മോളും ഈ മത്സരത്തിൽ പങ്കെടുക്കും, മോളാ വിസിലടിക്കുന്നത്, അന്നേരം സീറ്റ് പിടിച്ചോണം, മോള് തന്നെ കളിക്കുകയും ചെയ്യും. ഓ അന്നായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തുടങ്ങി കേട്ടോ രസകരമായ കസേര കളി. അങ്ങനെ ചിപ്പിമോള് കസേര കളിച്ച് കസേര കളിച്ചു ഒരു കസേര കയറി ഇരുന്നിട്ടാണ് അടുത്ത വിസിലടിക്കുന്നതെന്ന് മാത്രം. മഞ്ജിമ ആദ്യം ഔട്ടായി. അങ്ങനെ രണ്ടാമത്തെ തവണ അച്ചമ്മ ഔട്ടായി കേട്ടോ. അവസാനം അച്ചച്ചനും അച്ചമ്മയും. അപ്പൊ ജഡ്ജ് അച്ചമ്മയാകട്ടെ, ആ അത് പറ്റത്തൊന്നുമില്ല, അച്ചമ്മയ്ക്ക് ഗെയിമൊന്നും അറിയത്തില്ല, വേണ്ട ഞാൻ തന്നെ ജഡ്ജ് എന്ന് കൊച്ചു പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഈ ഗെയിം കളിക്കൂല. ഏടി കള്ളി, ദേ സ്വപ്നവല്ല മോൾക്കല്ലേ ഗെയിം അറിയത്തുള്ളൂ, ആ മോള് തന്നെ ജഡ്ജാവട്ടെ എന്ന് പറഞ്ഞ രാമനാഥൻ. അങ്ങനെ നമ്മുടെ കൊച്ചു തന്നെ വിസിലടിക്കുന്നു. കസേര കയറി ഇരുന്നിട്ടൊരു വിസിലടി. അച്ചച്ചൻ തോറ്റേ ഞാൻ ജയിച്ചേ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു തുള്ളി ചാടുകയാണ് കേട്ടോ. എല്ലാവരും കൊച്ചിനെ കൈയട്ടിച്ച് സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുക. എന്നിട്ടും പൂർണ്ണമായിട്ടൊരു സന്തോഷം ചിപ്പിമോൾക്കില്ല കേട്ടോ. ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആ സന്തോഷത്തിനിടയിലും. അപ്പോൾ എന്ത് പറ്റി മോളൊരാലോചന, എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അല്ല, ഈ ഗെയിമിൽ ഡാഡിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. ഡാഡി എപ്പോഴും എന്നെ സ്കൂളിൽ കൊണ്ടുപോകുന്നേ, ഡാഡി എപ്പോഴും എന്റെ കൂടെ കളിക്കുന്നേ, ഡാഡി എപ്പോഴും എനിക്ക് ഫുഡ് വാരി തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൊച്ചവിടെ നിന്ന് കയറി പോയിട്ടോ. അപ്പോഴേക്കും രാമനാഥനും ഇങ്ങനെ സ്വപ്നവല്ലിയോട് പറയാ, കണ്ടോ കുഞ്ഞിന്റെ സങ്കടം, ഇതൊന്നും കണ്ടിട്ട് അവന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടാ, അവന് സ്ട്രെസ് ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഈ ഒരു സംസാരവും കേട്ടുകൊണ്ടാണ് നമ്മുടെ മഹേഷും ഇഷിതയും കയറി വരുന്നത്. അപ്പോഴേക്കും ഇത് മെൻ്റൽ സ്ട്രെസ് ഒന്നും അല്ല, ഭ്രാന്താണ് ഭ്രാന്ത്, അതിന് ചികിത്സയാണ് വേണ്ടത് എന്ന് രാമനാഥൻ ഉറക്കെ പറയുന്ന സമയത്താട്ടോ മഹേഷ് കയറി വരുന്നത്. മഹേഷ് ചോദിച്ചു, ഏത് ഭ്രാന്താലയത്തിലേക്കാ ഞാൻ പോകേണ്ടത്? അച്ഛൻ പറ, അച്ഛൻ കൊണ്ടാക്കിയാൽ മതി, ഞാൻ പോകാം, ഒരു ചങ്ങലയും കൂടി ഇട്ടോ എനിക്ക്. ഹാ എന്തായാലും ഒരു വല്ല അനാഥാലയമൊക്കെയാണെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കാൻ വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് ആകെ സങ്കടത്തോടെ വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ ആ അർത്ഥത്തിലല്ല മോനെ പറഞ്ഞത്, ചിപ്പിയുടെ സങ്കടം കണ്ടപ്പോൾ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ഇപ്പോഴും ചോദിച്ചു, ഡാഡി എപ്പോഴാ തന്നോട് സംസാരിക്കുന്നത്, എപ്പോഴാ ട്രിപ്പിന് കൊണ്ടുപോകുന്നത്, എപ്പോഴാ ആഹാരം വാരി തരുന്നത്? മോനെ ഉത്തരം നിനക്കല്ലേ പറയാൻ പറ്റുള്ളൂ. ആ എന്നാ ഒരു കാര്യം ചെയ്യുക, എനിക്കവളെ വേണ്ടെങ്കിൽ രചനയ്ക്ക് കൊണ്ട് കൊടുക്ക് എന്നും കൂടെ നിങ്ങൾ പറ, നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരേണ്ടത് എപ്പോഴാണെന്ന് തീരുമാനിച്ചോ എന്നും പറഞ്ഞ് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. ഇഷിതയോ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ അവൻ എന്താ പറ്റിയേ, അവൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതിന് കാരണമുണ്ട് അച്ഛാ എന്ന് ഇഷിത പറഞ്ഞപ്പോൾ മോളോടത് പറഞ്ഞോ? പറയാതെ അറിയാൻ കഴിയുന്നുണ്ട് അച്ഛാ, ഞാൻ ചിപ്പിയുടെ കാര്യത്തിന് മഹേഷിനെ എതിർത്തിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാൻ എതിർക്കില്ല അച്ഛാ. ചിപ്പി മഹേഷിൻ്റെ ഉയിരാണ് എന്ന് പറയുന്നു. ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് മഹേഷ് എന്നെ സ്വീകരിച്ചത്, ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് വർഷങ്ങളോളം കേസ് പറഞ്ഞത്. അങ്ങനെയുള്ള ആൾ എങ്ങനെയാ അച്ഛാ മകളെ വെറുക്കുക? മഹേഷ് ഒരിക്കലും എല്ലാം തുറന്നു പറയുന്നൊരു ദിവസം വരും അച്ഛാ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഞാൻ തീർത്ത് പറയാം, മഹേഷിൻ്റെ ആ ഒരു ജീവനാണ് ചിപ്പി, അത് നഷ്ടപ്പെടുമെന്നൊരു ഭയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ, അതെനിക്കറിയില്ല അച്ഛാ, ഞാൻ എന്തായാലും മഹേഷിനോടൊപ്പമുണ്ട്, മഹേഷിൻ്റെ കൂടെയുണ്ട്. അല്ല മോളെവിടെ? ഇപ്പം മോള് മുറിയിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് നമ്മുടെ ഇഷിത ചെല്ലാം.
അപ്പോൾ സ്വപ്നവല്ലി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് രാമനാഥനോട് പറഞ്ഞു, എന്റെ മോനെ പറഞ്ഞ് വേദനിപ്പിക്കല്ലേ രാമ. അപ്പോൾ രാമൻ പറഞ്ഞു, ഇല്ല ഞാനൊന്നും പറയുന്നില്ല, എന്റെ പളനി മുരുക എന്റെ മോനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞല്ലോ പ്രാർത്ഥനയിലാണ് നമ്മുടെ സ്വപ്നവല്ലി. ഇതേ സമയം പ്രഭുമാഷ് ആലോചനയിലാട്ടോ ഈ ഇഷിത പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഈ ആലോചനയൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നു. എന്താ മാഷേ? എന്താ? ഓ, ഉറങ്ങാൻ സമയമായി എന്ന് പറയാൻ വന്നതാണോ? അല്ല, മാഷിനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തൊക്കെയോ മാഷിനെ അലട്ടുന്നുണ്ടല്ലോ. എനിക്കിവിടെ അറിയാൻ പാടില്ലാത്ത വല്ലതാണോ? നിനക്കറിയാൻ പാടില്ലാത്ത എന്താ ഉള്ളത്? ഞാൻ നമ്മുടെ കുടുംബത്തിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. പ്രധാനമായും നമ്മുടെ രണ്ടുപേരുടെ ജീവിതവും കുറേയേറെ ദുഃഖവും സന്തോഷവുമായിട്ടൊരു ജീവിതം. രണ്ട് പെൺകുട്ടികൾ ജനിച്ചു. ആൺകുട്ടി വേണമെന്ന് നമ്മൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവരെ രണ്ടുപേരെയും വളർത്തി വിവാഹം ചെയ്തു വിട്ടു. നമ്മൾ സ്വസ്ഥമായി. ഇതാണോ ആലോചിച്ചത്? അതെ. ദേ നുണ ആരോടും പറയാം, പക്ഷെ എന്നോട് പറയാൻ പറ്റില്ല. ഈ ശ്വാസം പോലും മാറിയാ എനിക്ക് കൃത്യമായിട്ടറിയാം. ഇഷുവായിട്ട് മാറിയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. എന്തായാലും സന്തോഷമുള്ള കാര്യമല്ല പറഞ്ഞത്. അതാ ഹോസ്പിറ്റലിന്റെ കാര്യമാന്നേ. ദേ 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 മാഷേ, എന്നോട് പറയാൻ പറ്റില്ല എങ്കിൽ പറയണ്ട, അല്ലാണ്ട് നുണ പറയേണ്ട കാര്യമില്ല കേട്ടോ. വർഷങ്ങളായിട്ട് കാത്തിരുന്ന ബന്ധമാ. അതിനിപ്പോ എന്താ, നല്ല ബന്ധമല്ലേ? അവർ സ്നേഹിച്ചല്ലേ ജീവിക്കുന്നത്. താനിങ്ങ് വന്നേ മാഷേ, അവിടെ നിന്നേ. നമ്മുടെ മോളെ ചതിക്കുഴിയിലേക്കാണോ മാഷ് പറഞ്ഞു വിട്ടത്? എന്റെ മോൾക്ക് എന്നും ദുരന്താണോ? അപ്പൊ പ്രിയ അങ്ങനൊന്നും ഇല്ല. അല്ല, മഹേഷിന്റെ അച്ഛൻ പറഞ്ഞു മഹേഷിനെ സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. എനിക്കറിയാം അവൻ എന്തോ കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയാമണി ആകെ സങ്കടപ്പെടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു കഥകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചാനലിലല്ല കേട്ടോ, Tik Tik One എന്നൊരു ചാനലിൽ സാന്ത്വനത്തിന്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ പവിത്രത്തിന്റെയും കഥ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. See you again. Thank you.